ശ്രീകൃഷ്ണജയന്തി ആഘോഷത്തിന് വിതരണം ചെയ്യാനുള്ള പ്രസാദം തയ്യാറാക്കുന്ന തിരക്കിലാണ് കോഴിക്കോട് മഹാനഗരത്തിലെ ബാലഗോകുലം പ്രവർത്തകർ. 15ഓളം കേന്ദ്രത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരാണ് ഇത്തരത്തിൽ പ്രസാദം തയ്യാറാക്കുന്നത്.
കേരളം ശ്രീകൃഷ്ണ ജയന്തിയെ ആഘോഷമാക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ വളരെ വിപുലമായ രീതിയിലുള്ള ആഘോഷ പരിപാടികളാണ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരും തന്നെ അതിന്റെ അവസാനഘട്ട തയ്യാറെടുപ്പിലും ഒരുക്കങ്ങളിലുമൊക്കെയാണ്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് മഹാനഗരത്തിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട് ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിൽ, മഹാനഗരത്തിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ വിതരണം ചെയ്യാനുള്ള അവല് പ്രസാദം തയ്യാറാക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്.
ശരിക്കും ഇന്നലെ വൈകുന്നേരം തൊട്ടിട്ട് തന്നെ ഇത് കുഴയ്ക്കാനുള്ളതും അതുപോലെയുള്ള അവില് കുഴയ്ക്കുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പുലർച്ചയോട് കൂടിയിട്ട് അത് കഴിഞ്ഞു. അതിനുശേഷം പാക്കിങ്ങിന് വേണ്ടിയിട്ടാണ് ഇപ്പം കോഴിക്കോട് മഹാനഗരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള അമ്മമാർ വന്നിട്ടുള്ളത്. ഇപ്പം ഇവിടെ തന്നെ ഏകദേശം 60-ലും മേലെ അമ്മമാരിപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. ഇനിയും ആളുകൾ വരാനുണ്ട്. അതിപ്പം ബാലഗോകുലമായിട്ട് മാത്രം ബന്ധപ്പെട്ട അമ്മമാരല്ല, നമ്മളുടെ വിവിധ ക്ഷേത്ര പരിവാർ സംഘടനയിലുള്ള ആളുകളും എല്ലാവരും ഇതൊരു ഉത്സവമാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. ആ ഒരു ഭക്തിയോട് കൂടിയിട്ട് ഇത് പാക്ക് ചെയ്യാന്നുള്ള അവരുടെ ഓരോരുത്തരുടെയും ഒരു മോഹമാണത്.
എത്രത്തോളം പാക്കുകൾ ഇപ്പോൾ ഇവിടെ തയ്യാറായി കഴിഞ്ഞു, അല്ലെങ്കിൽ എത്ര പാക്കുകളാണ് വിതരണം ചെയ്യുക?
ഏകദേശം ഒരു 25,000 തൊട്ട് 35,000-ത്തോളം ഇടയിൽ വരുന്ന പാക്കുകളാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഇത് കൂടാതെ നമ്മൾ വൃദ്ധസദനങ്ങളിൽ നാളെ രാവിലെ ഒരു 7 മണിയാവുന്ന സമയത്ത് നമ്മൾ ബാലികാ സദനം, വെള്ളിമാരുംകുന്ന് ജുവനൈൽ ഹോം, വൃദ്ധസദനങ്ങൾ, അതേപോലെയുള്ള എല്ലാ സ്ഥലത്തും നമ്മളിത് എത്തിക്കുകയും ചെയ്യും.
ശ്രീകൃഷ്ണ ജയന്തി ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട, ഭഗവാന്റെ പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള കുചേലൻ നൽകിയിട്ടുള്ള ആ ഒരു അവലാണ് ബാലഗോകുലത്തിന്റെ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് വർഷങ്ങളുടെ പാരമ്പര്യമുണ്ട്. നമുക്ക് പുരാണങ്ങളിലൊക്കെ ഇതിന്റെ കഥകളും കാര്യങ്ങളൊക്കെ അറിയാം. ഇവിടെ ഈ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിലും 40 വർഷത്തിലധികമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുകയും വിതരണം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഈ എത്ര വർഷമായി, കൃത്യമായി പറഞ്ഞാൽ എത്ര വർഷമായി ഇവിടെ ഈ രീതിയിലുള്ള പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്?
ഇത് ശ്രീകൃഷ്ണജയന്തി തുടങ്ങുന്നതിന് ഈ മഹാശോഭയാത്ര എന്നുള്ളൊരു സങ്കല്പം വരുന്നത് തന്നെ കോഴിക്കോട് നിന്നാണ്. കോഴിക്കോടാണ് ആദ്യത്തെ ബാലഗോകുലം പ്രവർത്തിക്കുന്നത്, കാരപ്പറമ്പ്. അപ്പോൾ ആദ്യത്തെ ശോഭയാത്ര നടന്നത് ഇവിടെയാണ്. ഏകദേശം 10, 45, 43, 44 വർഷമായി ഇതേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ആദ്യം തുടങ്ങുന്നത് നമ്മുടെ ഈ വർഷം ശ്രീകണ്ഠേശ്വരത്താണ് മഹാശോഭയാത്ര ആരംഭിക്കുന്നത്. ചില സമയത്ത് തളിയിൽ ക്ഷേത്രത്തിൽ നിന്നായിരിക്കും. ആ രീതിയിലുള്ള വ്യത്യാസമല്ലാതെ വർഷങ്ങളായിട്ട് ഇത് നടന്നു വരുന്നത് തന്നെയാണ്.
ഓരോ വർഷവും വിതരണം ചെയ്യുന്ന പ്രസാദത്തിൽ കൂടുതൽ വന്നിട്ടുണ്ടോ? വർധനവൊക്കെ ഉണ്ടാവുന്നൊരു?
തീർച്ചയായും തീർച്ചയായും. ആദ്യം നമ്മുടെ മഹാനഗരത്തിലുള്ള എല്ലാ ഭാഗത്തുനിന്നും, ഇപ്പോൾ പന്തീരങ്കാവാവട്ടെ, പെരുമണ്ണയാവട്ടെ, വെള്ളയിലാവട്ടെ, ബേപ്പൂരാവട്ടെ, എല്ലാവരും കോഴിക്കോട് കേന്ദ്രീകരിച്ചിട്ടായിരുന്നു ശോഭയാത്ര നടത്തിയത്. ഇന്നിപ്പോൾ ഇതേപോലെ കോഴിക്കോട് മഹാനഗരത്തിൽ തന്നെ 15 കേന്ദ്രങ്ങളിൽ പ്രസാദം തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ശോഭയാത്രയിൽ പങ്കെടുത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് അമ്പാടിയിൽ പ്രസാദ കൗണ്ടറുണ്ട്. ശോഭയാത്രയിൽ പങ്കെടുത്ത ആളുകൾ സ്വാഭാവികമായിട്ടും ആ ശോഭയാത്ര 2 ലൈനായി മാറും. ആ 2 ലൈനിൽ പങ്കെടുക്കുന്ന ഓരോ ആളുകളുടെ കയ്യിലും ഈ പ്രസാദം നേരിട്ട് കൊടുക്കും.
കോഴിക്കോട് മഹാനഗരത്തിൽ മാത്രം 15-ഓളം ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളിൽ ഈ പ്രസാദം തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രം 25,000 തൊട്ട് 35,000 വരെയുള്ള പാക്കറ്റുകളിലാക്കിയിട്ടാണ് വിതരണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള 15 കേന്ദ്രങ്ങളിലാണ് ഇതേ സമയത്ത് ഈ രീതിയിലുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ആഘോഷത്തോടെ സന്തോഷത്തോടെ അമ്മമാരും കുട്ടികളും ഉൾപ്പെടെയുള്ള ആളുകൾ വളരെ സന്തോഷത്തോടെ ഉത്സാഹത്തോടെയുമാണ് ശ്രീകൃഷ്ണന്റെ ജന്മദിനം ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറാമാൻ സന്തോഷിനൊപ്പം ഗോകുൽ കെ വേണുഗോപാൽ, Janam, Kozhikode.